അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിൽ നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു, എന്നും അനന്യനായി നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഹൃദയസ്പർശിയായ അനുഭവ സാക്ഷ്യ വാക്കുകൾ നമുക്ക് കേൾക്കുവാൻ കർത്താവ് ഒരുക്കിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷകളുടെ അധ്യക്ഷനായിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജോബി എഡ്വിൻ, ഇന്ന് പ്രിയപ്പെട്ട ബേബി ആൻറ്റിക്ക് ദൈവം നൽകിയ അത്ഭുത സൗഖ്യത്തിൻ്റെയും ദൈവപ്രവർത്തികളുടെയും ചിന്തകളടങ്ങിയ പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയംഗമായ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരുപാട് ഇടവേളയ്ക്ക് ശേഷം ബഹുമാന്യനായ കർത്താവിൻ്റെ ദാസൻ പ്രിയ സ്റ്റാൻലി പാസ്റ്ററോട് ഒരുമിച്ചും ഇങ്ങനെ ആയിരിക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവിൻ്റെ ദാസൻ വളരെ കഠിനമായ രോഗാവസ്ഥകൾ കൂടി താൻ പറഞ്ഞതുപോലെ തൻ്റെ ആക്സിഡൻറ്റ് ഒരിക്കലും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ താൻ സർജറിയൊക്കെ കഴിഞ്ഞ് കാലിന് സംഭവിച്ച ഒടിവും ആ കാലിൽ കമ്പിയൊക്കെ ഇട്ട് കിടന്ന ദിവസം ഞാൻ ഓർക്കുകയാണ്. എന്നാൽ ഇന്ന് ദൈവം അത്ഭുത സാക്ഷ്യമായിട്ട് പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ സഭയുടെ മുൻപാകെ കർത്താവിൻ്റെ ദാസനെ നിർത്തിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും പെട്ടെന്ന് ഈ പുസ്തകത്തിൻ്റെ പ്രകാശന നിർവഹണം നടത്തി പോകണമെന്നുള്ള മനസ്സിലാണ് നിങ്ങളെല്ലാവരും ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ദൈവവചന ചിന്ത ഇതാണ്. ഫിലിപ്പി ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. നമ്മുടെ ദൈവം ആരംഭിക്കുക മാത്രമല്ല, ഏതെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ പൂർത്തീകരണത്തിലെത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഒരാമേൻ പറഞ്ഞാട്ടെ. കഴിഞ്ഞ 50 വർഷമായിട്ട്, കുറഞ്ഞത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് ക്രൈസ്തവ പ്രസംഗ മേഖലകളിൽ, പ്രത്യേകിച്ച് പെന്തിക്കോസ്ത് സഭകളിൽ നടക്കുന്ന സുവിശേഷ യോഗങ്ങളിലും കൺവെൻഷൻ വേദികളിലും ഉപവാസ പ്രാർത്ഥന കൂട്ടായ്മ വേദികളിലൊക്കെ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഉൾപ്പെടെയുള്ള പ്രസംഗകർ, ഞാൻ കഴിഞ്ഞ ദിവസം കൊല്ലത്തായിരുന്നു, അതിനു മുമ്പ് എറണാകുളത്തായിരുന്നു, ഞാൻ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും യാത്ര ചെയ്ത് പ്രസംഗിക്കുന്ന ഒരു സുവിശേഷകനാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഞാൻ യാത്ര ചെയ്യുന്നയാളാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷകളുമായി പോകുന്നയാളാണ്. ഈ ശാലേംപുരിയുടെ ഈ പുൾപിറ്റിലുൾപ്പെടെ ഒരുപാട് ദൈവദാസന്മാർ പ്രസംഗിക്കാൻ വരുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ശക്തമായി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറയുന്ന ദൈവദാസന്മാരെ നമ്മൾ തിരഞ്ഞു പിടിച്ചു കൊണ്ടുവരും. അവർ നമ്മളെ വൈബ്രേറ്റ് ചെയ്യുവാൻ, നമ്മളെ വികാരഭരിതമാക്കുവാൻ, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രസംഗകർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലത്. ഞാൻ കഴിഞ്ഞ മാസം ആന്ധ്രാപ്രദേശിലായിരുന്നപ്പോൾ, ഞാൻ 2 മാസത്തിന് മുമ്പ് ഉത്തർപ്രദേശിലായിരുന്നപ്പോൾ, ഞാൻ കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് ന്യൂയോർക്കിൽ പ്രസംഗിച്ചപ്പോൾ അവിടെ ഇന്ന ഇന്ന അത്ഭുതങ്ങൾ സംഭവിച്ചു. വേറെ എവിടെയൊക്കെയോ നടന്ന അത്ഭുതങ്ങളുടെ കഥകളാണ് 99.9% കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് നമ്മുടെ പ്രസംഗവേദികളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഈ അടുത്ത സമയത്ത് വളരെ രസകരമായൊരു കാര്യം നടന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കൊല്ലത്ത് ചർച്ച് ഓഫ് ഗോഡിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയപ്പോൾ പാസ്റ്റർ അവിടുത്തെ ദൈവദാസൻ എന്നോട് പറഞ്ഞതിങ്ങനെയാണ്: ഒരു ദൈവദാസൻ വേറെ എവിടെയോ നടന്ന അത്ഭുതത്തെക്കുറിച്ച് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ മുമ്പിലിരുന്ന സൺഡേ സ്കൂൾ പഠിക്കുന്ന ഒരു കൊച്ചൻ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററങ്ങളെ, ഞങ്ങൾക്ക് ആൻഡമാനിലും ആഫ്രിക്കയിലും നടന്ന അത്ഭുതങ്ങളൊന്നും കേൾക്കണ്ട, ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് കാണിച്ചാട്ടെ. നിങ്ങൾക്ക് മനസ്സിലായോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അത് ചെയ്ത് കാണിച്ചാട്ടെ. പുള്ളിക്കാരൻ വീർത്തിരുന്ന ബലൂണിൽ സൂചിമുന കൊണ്ട് കുത്തിയപ്പോൾ ടപ്പ് പൊട്ടിപ്പോകുന്നത് പോലെ പെട്ടെന്ന് തന്നെ പുള്ളിയുടെ ആ ആവേശോജ്ജലകമായ പ്രസംഗത്തിന് വിരാമം കുറിക്കേണ്ട സാഹചര്യമുണ്ടായി. ഞാൻ ഈ ഇൻട്രഡക്ഷൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടി നടന്നു പോകുമ്പോൾ നമുക്കൊരുപാട് ദൈവത്തിന് മഹത്വമർപ്പിക്കുവാൻ, ഒരുപാട് അഭിമാനിക്കാൻ വകയുണ്ട്. പ്രിയപ്പെട്ട ബേബി സരോജമാൻഡി ഇന്ന് ശാലേംപുരിയിൽ മൈക്രോഫോണും പിടിച്ചുകൊണ്ട് മരണത്തിനപ്പുറം നമ്മളെ ജീവനിലേക്ക് നയിക്കുന്ന, പ്രാർത്ഥന കേൾക്കുന്ന, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ഒരു ദൈവം, നമ്മുടെ ദൈവം, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു എന്ന് ആമേൻ പ്രിയപ്പെട്ടവരുടെ സാക്ഷ്യവുമായിട്ട് ഇവിടെ നിർത്തിയതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ തലമുറയ്ക്ക് നമുക്കതൊരു സാക്ഷിയാണ്. നമ്മുടെ കണ്ണാലെ നമ്മൾ കണ്ടിരിക്കുകയാണ്, നമ്മുടെ ചെവിയാൽ നമ്മൾ കേട്ടിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ പ്രിയ കർത്താവിൻ്റെ ദാസിയെ നിർത്തുവാനിടയായി. പ്രിയപ്പെട്ട ആൻറ്റി അനന്തപുരി ആശുപത്രിയിൽ അഡ്മിറ്റായി വെന്റിലേറ്ററിലായിരിക്കുമ്പോൾ ജയപ്രകാശ് ബ്രദർ എന്നെ വിളിച്ചു. ഞാൻ ആ ആശുപത്രിയിലേക്ക് ചെല്ലുവാനിടയായി. നമ്മുടെ സഭയുടെ ഭാഗമായിരിക്കുന്ന കാഞ്ഞിരംകുളത്തുള്ള അനു എന്നെ വെന്റിലേറ്ററിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ വെന്റിലേറ്ററിലായിരിക്കുന്ന ബേബി സരോജം ആൻറ്റിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ മൂക്കിൽ കൂടി ട്യൂബ്, വായിൽ കൂടി ട്യൂബ്, ശരീരമാസകലം മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഫിറ്റ് ചെയ്ത്, എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് ആശുപത്രികളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വെന്റിലേറ്ററിൽ ഇത്ര ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ഒരാളിൻ്റെ അടുത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് പ്രിയ ആൻറ്റിയുടെ അടുക്കലാണ്. പ്രിയപ്പെട്ട ആൻറ്റി അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഞാൻ അനുവിനോട് ചോദിച്ചു, മെയിൽ നേഴ്സായ അനന്തപുരിയിലെ സ്റ്റാഫായ അനുവിനോട് ചോദിച്ചു, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ മെഡിക്കൽ പരമായിട്ടുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ വെച്ച് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അനു എന്നെ അടുത്ത് കുറച്ചുകൂടി ഉയർന്ന അതുമായി മറുപടി പറയുവാൻ പറ്റുന്ന ഡോക്ടേഴ്സിൻ്റെ അടുക്കലേക്ക് എന്നെ കൊണ്ടുപോകുവാനിടയായി. അവർ പറഞ്ഞത് മാനുഷികമായ സാധ്യതകൾ ഒന്നും തന്നെ ഇല്ല. വെന്റിലേറ്റർ കട്ടായി കഴിഞ്ഞാൽ, വെന്റിലേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായ സുബോധത്തോടെ മടങ്ങി വരുവാൻ സാധ്യതയില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഡോക്ടർമാരെല്ലാവരും ബേബി സരോജം ആൻറ്റി ജീവൻ നഷ്ടപ്പെട്ട് മരിച്ച് അനന്തപുരിയിൽ നിന്ന് ചേതനയേറ്റ ശരീരത്തോടെ പുറത്തു വരും. അതായിരുന്നു ഡോക്ടർമാരുടെ റിപ്പോർട്ട്. ഞാനങ്ങനെ വളരെ വിഷണ്ണ മനസ്സനായിട്ട് പുറത്തേക്ക്, വെന്റിലേറ്ററിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഞാൻ വരുമ്പോൾ ധൈര്യശാലിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജയപ്രകാശ് ബ്രദറ്, ബേബി സരോജം ആൻറ്റിയുടെ മകൻ നിൽക്കുകയാണ്. സാധാരണ മരണത്തിന് മരിക്കാൻ പോകുന്ന ഒരാളിൻ്റെ മകനെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ പ്രതികരിക്കുന്നത്? ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ മുഖത്ത് എൻ്റെ ദുഃഖഭാവമെല്ലാം എൻ്റെ ഫേസിൽ കൊണ്ടുവന്നിട്ട് ഞാൻ വളരെ സോഫ്റ്റായിട്ട് ജയപ്രകാശിൻ്റെ കയ്യിലോട്ട് പിടിച്ചു. കയ്യിലോട്ട് പിടിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ ആ ഫിംഗറിനെ, കൈവിരലുകളെ ചേർത്ത് പിടിച്ചിട്ട് ജയപ്രകാശ് അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു അബണ്ടൻ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു എന്താ പറഞ്ഞ ഒരു ക്രിയേറ്റീവ് ഫെയ്ത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ജയപ്രകാശ് പറയുക, പാസ്റ്ററെ, എൻ്റെ അമ്മ മരിക്കത്തില്ല, എൻ്റെ അമ്മ ഈ വെന്റിലേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് ഐസുവിൻ്റെ പുറത്തും നടന്ന് ദൈവം കൊടുക്കുന്ന സൗഖ്യത്തിൻ്റെ സാക്ഷ്യവുമായിട്ട് ഇയ്യോബ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എല്ലാം നഷ്ടപ്പെട്ട ഇയ്യോബിന് ദൈവം ഇരട്ടി പങ്ക് കൊടുത്തതുപോലെ ദൈവം കൊടുക്കുന്ന സൗഖ്യവുമായിട്ട് പുറത്തേക്കിറങ്ങി വരുവാനിടയായി തീരും. സ്തോത്രം. വാസ്തവത്തിൽ ഞാൻ ഈ വേദിയിൽ ബ്രദർ ജയപ്രകാശിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അത്ര ചോദ്യം ചെയ്യാത്ത ആഴമായ ഒരു ക്രിയേറ്റീവ് ഫെയ്ത്ത് ജയപ്രകാശിൽ ഞാൻ കാണുവാനിടയെ തുറന്നു. ആ വിശ്വാസമാണ് ആ അനന്തപുരിയുടെ ഐസുവിൻ്റെ വാതിക്കൽ പ്രഖ്യാപിച്ച അദ്ദേഹത്തിൻ്റെ ഡിക്ലറേഷനാണ്, ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് ഇന്ന് പ്രിയപ്പെട്ട മാതാവ് സൗഖ്യത്തോടെ ജീവനോടെ ഇവിടെ വരുവാനിടയായത്.
അതുകൊണ്ട് ഇന്ന് ഈ വിശുദ്ധ ബൈബിൾ ഉയർത്തി ശാലേംപുരി ചർച്ചിൽ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ നടന്ന ഈ വേദിയിൽ നമ്മുടെ പിതാക്കന്മാരിൽ കൂടി പ്രാർത്ഥനയുടെ മറുപടികൾ വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ നാമത്തിൽ ഉറക്കെ നമുക്ക് സഭയായി പറയാ, നമ്മുടെ കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. നമ്മുടെ ദൈവം സൗഖ്യത്തിൻ്റെ ദൈവമാണ്. നമ്മുടെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ എന്നും ജീവിക്കുന്ന ദൈവമാണ്. ആ വിശ്വാസം നമ്മുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് കരുത്താകട്ടെ, പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ICUയിൽ കിടന്നപ്പോൾ പ്രിയപ്പെട്ട ആൻറ്റി സ്വപ്നത്തിൽ എന്നെയും കണ്ടു എന്ന് പറയുന്നു. അതിലൊരുപാട് സന്തോഷം. അതും എനിക്ക് വലിയ സന്തോഷം. ഒരാൾ സ്വപ്നത്തിലൊക്കെ ICU കിടക്കുമ്പോൾ കണ്ടല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പുസ്തകങ്ങളൊക്കെയും ആമേ വളരെ അനുഗ്രഹമാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നിസ്സാരമായിട്ട് കാണാറുണ്ട്. ഞാൻ പല പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഞാൻ എഴുതിയ പുസ്തകങ്ങളുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. സൗദി അറേബ്യയിൽ ഒരു സഹോദരൻ സാമ്പത്തികമായി അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർന്നു, എല്ലാം നഷ്ടപ്പെട്ട ഭാര്യയും അദ്ദേഹം കൂടി സൈനൈഡ് കഴിച്ച് മരിക്കാൻ തീരുമാനമെടുത്ത് അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുക്കൽ ഒരു വലിയ തുക കടം വാങ്ങിക്കാൻ വേണ്ടി, കടം കിട്ടുമോ എന്നറിയാൻ വേണ്ടി അദ്ദേഹവും ഭാര്യയും കൂടി വണ്ടി ഓടിച്ച് ഏകദേശം 3 മണിക്കൂർ വണ്ടി ഓടിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കൽ ചെന്നു. കൂട്ടുകാരനെ കാണാൻ പോയപ്പോൾ കൂട്ടുകാരൻ അവിടെ ഇല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. നല്ല പ്രാർത്ഥിക്കുന്നൊരു സഹോദരിയാണ്. വിഷയങ്ങളൊക്കെ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ഇദ്ദേഹം അന്വേഷിച്ചു പോയ ആൾ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, വേറെ രാജ്യത്താണ് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവർ പെട്ടെന്ന് ആ കാശ് ചോദിക്കാനും പറ്റിയില്ല. നിരാശയോടെ വീട്ടിൽ വന്ന് രണ്ടുപേരും സൈനൈഡ് കഴിച്ച് മരിക്കാമെന്നുള്ള ചിന്തയിൽ ഇങ്ങോട്ട് മടങ്ങി വരുവാൻ തീരുമാനമെടുക്കുമ്പോൾ ഞാൻ എഴുതിയ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എങ്ങനെ പ്രാപിക്കാമെന്ന പുസ്തകം ആ വീട്ടിലെ സഹോദരി എടുത്തിട്ട് കുറഞ്ഞു. തിരുവനന്തപുരത്തുള്ള ഒരു പാസ്റ്റർ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. ആ ദൈവദാസൻ എഴുതിയൊരു പുസ്തകം ഞാൻ വായിച്ചു, ബ്രദർ താങ്കൾക്കും പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞ് ആ പുസ്തകം ആ വീട്ടിലെ സഹോദരി എടുത്തു കൊടുക്കുവാനിടയായി. മരിക്കാൻ തീരുമാനിച്ച് ഇവർ രണ്ടുപേരും കൂടി യാത്ര ചെയ്തൊരു പാർക്കിൽ വന്നിരുന്ന ഈ പുസ്തകം അങ്ങനെ അവസാനമായിട്ട് വായിക്കാമെന്നുള്ള ചിന്തയിൽ ആ പുസ്തകം വായിക്കാനിടയായി. വളരെ സന്തോഷത്തോടെ ദൈവത്തിനെല്ലാ മഹത്വം കൊടുത്ത് ഞാൻ പറയട്ടെ, കത്തോലിക്ക വിശ്വാസികളായിരുന്ന അവർ ആ പുസ്തക വായനയിലൂടെ അവർ മരിക്കണ്ട, ജീവിക്കണം എന്നൊരു തീരുമാനത്തിലെത്തി. അവർ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. അവർ രണ്ടുപേരെയും സ്നാനപ്പെട്ട ദൈവസഭയുടെ ഭാഗമായി അവരോടൊരുമിച്ച് കൂട്ടായ്മ ആചരിപ്പാൻ കർത്താവ് എനിക്ക് അവസരം നൽകി തരുവാനിടയായി. വചനം പറയുന്നു, ഒരാത്മാവിൻ്റെ വില ഭൂലോകത്തെക്കാൾ വിലയേറിയതാണ്. നമുക്ക് ചിലപ്പോൾ ചിലത് ചെറുതായി തോന്നിയാലോ ദൈവത്തിന് അനാദികാല നിത്യതയിൽ മറഞ്ഞിരിക്കുന്ന ഉന്നതമായ പദ്ധതികളുണ്ട്. പ്രിയപ്പെട്ട ബേബി സരോജമാൻ്റെ എഴുതിയ പുസ്തകം ഇത് ആയിരങ്ങളുടെ രക്ഷയ്ക്ക്, ആശ്വാസത്തിന്, സമാധാനത്തിന്, ദൈവകൃപയിലേക്ക് നയിക്കുന്നതിന് ഇതുപോലെ കാരണമാകട്ടെ എന്ന് ഹൃദയം തുറന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാ അനുഗ്രഹ ആശീർവാദങ്ങൾ നൽകട്ടെ. ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി ഉണ്ട്, അദ്ദേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രിയ ഷൈജുവുമായിട്ടുള്ള കൂട്ടായ്മയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാരംഭമായി നമ്മുടെ കണ്ണുകളെ ഒന്ന് ദൈവസന്നിധിയിൽ അടയ്ക്കാം. ആ കരങ്ങളെ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചാട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്ത് നമ്മുടെ യേശു മാത്രമാണ്. പ്രിയപ്പെട്ട ആൻറ്റിക്ക് ദൈവം കൊടുത്ത സൗഖ്യം, പ്രിയപ്പെട്ടവളെ ദൈവം നടത്തുന്നത്, ദൈവത്തിൻ്റെ കരുതലുകൾ അനവധി പേർക്ക് ആശ്വാസത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീരുവാൻ നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ കരങ്ങളെ ഉയർത്തി അമ്മേ സ്തോത്ര. ദൈവസന്നിധാനത്തിങ്ങൾ ആ അമ്മേ പ്രിയ സഹോദരനോട് ചേർന്ന് നമുക്ക് പാടാം. എൻ്റെ യേശു മാത്രമാണ് എൻ്റെ സമ്പത്ത്, എല്ലാം അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ്. യേശുവേ, നീ അല്ലാതെ എനിക്കൊന്നുമില്ല. നീയാണ് എൻ്റെ പാപമോചകൻ, നീയാണ് എൻ്റെ രക്ഷകൻ, നീയാണ് എൻ്റെ സൗഖ്യദായകൻ, നീയാണ് എൻ്റെ കരുതൽ, നീയാണ് എൻ്റെ കോട്ട. യേശു മാത്രം എൻ്റെ സമ്പത്ത്.
എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വിണ്ണുയർത്തവൻ വാനലോകമതിൽ ചെന്നും സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം പ്രാർത്ഥിച്ച് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ശാലേംപുരി ചർച്ചിൻ്റെ പുൾപിറ്റിൽ ദൈവനാമത്തിൽ ഞാൻ ചോദിക്കുന്നു, ആരെങ്കിലും തകരപ്പെട്ടവരായി മനക്ലേശത്തോടെ എൻ്റെ ജീവിതം കൊണ്ട് ഇനി എന്തർത്ഥമാണുള്ളത്, എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ലല്ലോ, ഞാൻ ഒറ്റപ്പെട്ടൊരു വ്യക്തിയാണ്, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എത്ര നാൾ കൂടി ഇങ്ങനെ മുന്നോട്ട് പോകും? ബൈബിളിൻ്റെ ഭാഷയിൽ പുകയത്ത് വച്ച തുരുത്തി പോലെ തോരാത്ത കണ്ണുനീരുകളുമായിട്ട് ആരെങ്കിലും ഈ വിശുദ്ധ സഭായോഗത്തിൽ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടോ? യേശു പറയുന്നു, എൻ്റെ കുഞ്ഞെ, ഞാൻ നിൻ്റെ സമ്പത്താണ്. അസാധ്യമായി തോന്നുന്ന കാര്യങ്ങളെ മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ദൈവം നാലാം ദിവസം ഇനി നടക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ലാസറേ പുറത്തു വരിക എന്ന അധികാരത്തിൻ്റെ ശബ്ദത്തോടെ ജീവനിലേക്ക് കൊണ്ടുവന്ന കർത്താവ് ഇന്ന് പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കാൻ കഴിവുള്ള ദൈവമാണ്. ഏതെങ്കിലും രോഗത്തിന് പരിഹാരമില്ലാത്തവരുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരാൽ ഇന്ന് സൗഖ്യം തരുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കുടുംബം തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ചില പ്രാർത്ഥനകൾക്കും ദൈവം പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾക്കും കാലതാമസം നേരിട്ടിട്ട് അതിൽ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണോ? നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുത വഴി തുറക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ നാവിൽ മരണവും ജീവനും ഇരിക്കുന്നു. അനന്തപുരി ആശുപത്രിയുടെ ICU യൂണിറ്റിന്റെ വാതുക്കൽ പ്രിയപ്പെട്ട ബേബി സരോജമാന്റിയുടെ മകൻ ജയപ്രകാശ് പറഞ്ഞു, എൻ്റെ അമ്മ മരിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കുന്നില്ല. എൻ്റെ അമ്മയ്ക്കിനി ചില മണിക്കൂറുകൾ കൂടി മാത്രമേ ഉള്ളൂവെന്ന് ഈ വെന്റിലേറ്റർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, ഇല്ല, എൻ്റെ മാതാവ് ജീവിച്ച് ദൈവസഭയുടെ മുമ്പിൽ യോബിന് സകലതും മടക്കി കിട്ടിയതുപോലെ മടക്കി കിട്ടുമെന്ന് ആ പ്രിയപ്പെട്ടവൻ പ്രഖ്യാപിച്ചതുപോലെ ആ അനുഗ്രഹീതമായ വാക്കുകൾ ജീവനിലേക്ക് നയിച്ചതുപോലെ ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറക്കട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ സഭയായ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. ഈ അനുഗ്രഹീത നിമിഷം സകല ഭൂസീമവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിച്ചു കൊള്ളുവീനെന്നുള്ള അങ്ങയുടെ വചനത്തെ ഞങ്ങൾ ഓർക്കുകയാണ്. പ്രിയപ്പെട്ട മാതാവ് എഴുതിയ പുസ്തകം ലോകരാജ്യങ്ങളിലെത്തട്ടെ, പല ഭാഷകളിൽ ഇത് പ്രസിദ്ധീകരിക്കട്ടെ. ഇത് അനവധി പേരുടെ ഹൃദയത്തിന് തണുപ്പും ആശ്വാസവും കരുത്തുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളേൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഔദ്യോഗികമായിട്ട് ഈ പുസ്തകം ഞാൻ പ്രകാശനം ചെയ്യുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിമനോഹരമായിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ദരിദ്രരെ കുപ്പയിൽ നിന്നുയർത്തുന്ന ദൈവമെന്ന ആദ്യ ഭാഗം പ്രിയപ്പെട്ട രജനി ആൻറ്റിയുടെ പിതാവ് ഈ പുസ്തകത്തിൻ്റെ രചന നിർവഹിച്ചു. കർത്താവിൻ്റെ ദാസൻ നിത്യതയിൽ വിശ്രമിക്കുന്നു. ആ ദൈവമനുഷ്യനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനുശേഷം പരിഷ്കരിച്ച പതിപ്പായിട്ട് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് എന്ന തലക്കെട്ടോടുകൂടി ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുവാൻ ദൈവം അവസരമൊരുക്കി. ഇതിനു വേണ്ട നടപടിക്രമങ്ങളിൽ ഒരുപാട് പേര് ഭാഗമായി. ഒരു പുസ്തകം ഉണ്ടാകണമെങ്കിൽ ഞാൻ പുസ്തകരചനകൾ നടത്തുന്നതുകൊണ്ട് എനിക്കറിയാം, അതിന് വളരെ സമയം, സമർപ്പണം, പണം ഇതൊക്കെ വേണം. നന്നായിട്ട് അത് ക്രമീകരിച്ചു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാധാരണ വ്യത്യസ്തമായ ഒരു ചെറിയ കാര്യം ചെയ്യാൻ പോകുകയാണ്. പ്രിയപ്പെട്ട ബേബി സരോജ ആൻറ്റിയും അവരുടെ മക്കൾ, ഇപ്പോൾ കൊച്ചുമക്കൾ ഉള്ളവരെല്ലാം ദയവായിട്ട് ഇവിടെ വന്നാട്ടെ, ദയവായിട്ട് ഇവിടെ വന്നാട്ടെ. ഞാൻ അനിത ടീച്ചറിനെയും കൂടെ വിളിക്കുകയാണ്. അനിത ടീച്ചർ ഇതിൻ്റെ ഭാഗമായിരുന്നു. Rajani aunty please come.
നിങ്ങളും കൂടെ വന്നാട്ടെ, ദയവായിട്ട് ഇവിടെ വന്നാട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ ജനറൽ സെക്രട്ടറി, അവർ രണ്ടുപേരും കൂടി ഈ പുസ്തകം എൻ്റെ കയ്യിൽ നിന്ന് ചേർന്ന് വാങ്ങിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് പുസ്തകം ഡെഡിക്കേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്ലീസ്.
സർവം യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും നീ എനിക്കു തന്നതൊക്കെയും, എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും നീ എനിക്കു തന്നതൊക്കെയും, സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു
ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മരണത്തിൽ നിന്നും ജീവനിലേക്ക് എന്ന തലക്കെട്ടോടുകൂടി എഴുതിയ ഈ പുസ്തകത്തെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ദൈവസഭയുടെ മുമ്പാകെ ഇന്റർനാഷണൽ സയൻസ് അസംബ്ലിയുടെ പബ്ലിക്കേഷൻ വിഭാഗമായി ഞങ്ങളിവിടെ സമർപ്പിക്കുന്നു. God bless you all. കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം.